മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവചണ്ഡിക മഹായജ്ഞത്തിന്റെ ദീപം തെളിഞ്ഞു. ശിവഗിരിയിൽ നിന്നും കൊണ്ടുവന്ന ദീപം പ്രജ്വലനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര സമാജം പ്രസിഡന്റ് കെ എൻ വിശാലാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജ്യോതിഷ പണ്ഡിതൻ സുഭാഷ് ചെറുകുന്ന് ആമുഖ പ്രഭാഷണം നടത്തി. S N D P union secretary K A Unnikrishnan, Melur panchayat president M S Sunitha, ജില്ലാ പഞ്ചായത്ത് അംഗം ലീലാ സുബ്രഹ്മണ്യൻ, പഞ്ചായത്ത് അംഗം പി പി പരമേശ്വരൻ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം ഏറ്റുമാനൂർ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ സരിത അയ്യർ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രം മേൽശാന്തി വിഷ്ണുശാന്തി, സെക്രട്ടറി ഗോപി കണ്ഠരുമഠത്തിൽ, ട്രഷറർ ശെൽവൻ പണിക്കശ്ശേരി, മാതൃസമിതി ഭാരവാഹികളായ സിന്ധു സംഗീത്, ബിന്ദു ജിതേഷ്, സൗമ്യ അരുൺ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. രാവിലെ ക്ഷേത്രദേവി ഭഗവത പാരായണ സമിതിയുടെ നേതൃത്വത്തിൽ ദേവി ഭാഗവത പാരായണവും ഉണ്ടായിരുന്നു. ക്ഷേത്ര കവാടത്തിൽ നിന്ന് ശിവഗിരിയിൽ കൊണ്ടുവന്ന ദീപത്തിനും പ്രമുഖ വ്യക്തികളെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചു. ക്ഷേത്രം വെളിച്ചപ്പാട് പ്രകാശനൻ ഇടയപ്പുറത്തെ ആദരിച്ചു. യജ്ഞത്തിന്റെ ഭാഗമായി നടത്തിയ കലാമത്സരങ്ങളിൽ വിജയികൾക്കുള്ള സമ്മാനദാനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിച്ചു.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.